കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം വർദ്ധിക്കുന്ന സാഹചര്യം പരിശോധിക്കാൻ ആരോഗ്യവകുപ്പ് ഗവേഷണം നടത്താൻ I C M ആറിന് കത്തയച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. ചികിത്സയിലുള്ള രോഗികൾക്ക് മിൽറ്റിഫോസിൻ മരുന്ന് നിലവിലുണ്ടെന്നും കൂടുതൽ മരുന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടുമെന്നും മന്ത്രി വ്യക്തമാക്കി.
സംസ്ഥാനത്ത് ഇതുവരെ പതിനഞ്ച് പേരിലാണ് അമീബിക് മസ്തിഷ്കജ്വരം കണ്ടെത്തിയത്. അപൂർവമായ രോഗം സംസ്ഥാനത്ത് വർദ്ധിക്കുന്ന സാഹചര്യം പരിശോധിക്കാനാണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം. വിഷയത്തിൽ ഗവേഷണം നടത്താൻ I C M ആറിന് കത്തയച്ചതായി മന്ത്രി വീണ ജോർജ് പറഞ്ഞു. സംസ്ഥാനത്ത് ചികിത്സയിലുള്ള ഒൻപത് പേർക്കും മിൽറ്റിഫോസിൻ മരുന്ന് നിലവിലുണ്ട്. കൂടുതൽ മരുന്ന് എത്തിക്കാൻ നിർദ്ദേശം നൽകിയതായും മന്ത്രി വ്യക്തമാക്കി.
ഇപ്പം നമ്മളൊരു ഗവേഷണം നടത്തുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അത് കണ്ടുപിടിക്കണമല്ലോ എന്തുകൊണ്ടാണ്. ഇപ്പോൾ കാലാവസ്ഥ വ്യതിയാനം കൊണ്ടാണ് അത് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഒരു പഠനം ഒരിടത്തും നടന്നിട്ടുള്ളതായിട്ട് കാണുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ തന്നെ അതിന് മുൻകൈ എടുക്കുകയാണ്. അതുകൊണ്ടാണ് I C M ആറിന് കത്തയച്ചത്. I C M ആറിൻ്റെ ഒരു മറുപടി ലഭിച്ചിട്ടുണ്ട്. ഒരു അമീബയുടെ സാന്ദ്രത കൂടി, അത് തിരഞ്ഞെടുക്കപ്പെട്ട ഈ ഇത്തരത്തിലുള്ള കുളങ്ങളിലേക്ക് അമീബയുടെ സാന്ദ്രത കൂടി പരിശോധിക്കുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ കേന്ദ്രത്തോട് നമ്മൾ കൂടുതൽ മരുന്നുകൾ ചോദിക്കുന്നുണ്ട്. അതുകൂടാതെ നേരത്തെ നമുക്ക് കിട്ടിയ ഇതുപോലെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കിട്ടും, ജർമ്മനിയിൽ നിന്നാണല്ലോ നമുക്ക് മരുന്ന് എത്തിച്ചത്. അപ്പോൾ അതുപോലെ കിട്ടുന്നുണ്ടോ എന്നുള്ളത് അതും കൂടി നമ്മൾ അതിൻ്റെ സാധ്യതയും തേടും.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആറുപേർ നിലവിൽ ചികിത്സയിലുണ്ട്. ഇവർക്ക് മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചാണ് തുടർ ചികിത്സ നൽകുക. രോഗം സംശയിക്കുന്ന രണ്ടുപേരുടെ സാമ്പിൾ പരിശോധിക്കുകയാണ്. അതേസമയം കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കുട്ടി രോഗമുക്തി നേടി. കോഴിക്കോട് സ്വദേശിയായ നാലര വയസ്സുകാരൻ ഇരുപത്തിനാല് ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് ആശുപത്രി വിട്ടത്. Kairali News, Thiruvananthapuram.